ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ആദ്യം തന്നെ എല്ലാവരോടും വലിയൊരു സോറി പറയാണ്. വേറെ ഒന്നല്ല കേട്ടോ, കുറച്ച് നാളായി, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസത്തോളായിട്ടുണ്ട് നമ്മള് ലെങ്തി വീഡിയോ ഒരെണ്ണം അപ്ലോഡ് ചെയ്തിട്ട്. ഇത്തിരി തിരക്കിലായിരുന്നു. പിന്നെ ഒരു സംഭവം കയ്യിൽ കിട്ടിയിട്ട് ഇടാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു, പക്ഷെ ആ സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയില്ല. വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ഗോപുവിന്റെ വീലാണ്. ശരിക്കും വിഷുവിന്റെ ദിവസം എന്ന് വെച്ചാ ഇന്നലെ വരേണ്ടതായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കൊണ്ടുവരുന്ന ആൾക്ക് ആക്സിഡന്റ് പറ്റി. അപ്പോൾ അത് ഒരാഴ്ച കൂടി ആവും, കാരണം മൂപ്പര് ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ആഹ് എന്താന്ന് അറിഞ്ഞൂടാ, നമ്മുടെ കാര്യങ്ങളിലേക്ക് എത്തുമ്പോ ഇച്ചിരി തടസ്സങ്ങൾ വരുന്നുണ്ട് ഗോപുവിന്റെ പ്രത്യേകിച്ച്. അപ്പോ ശരിക്കും ഈ ഒരാഴ്ച കൊണ്ട് എത്തേണ്ടതായിരുന്നു. വെള്ളിയാഴ്ച എത്തിക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ നമ്മുടെ തൃശ്ശൂർ പോലുള്ള കാരണം കൊണ്ട് പോസിബിൾ അല്ല. അപ്പൊ നെക്സ്റ്റ് വീക്കിലേക്കാന്ന് പറഞ്ഞേക്കണേ. ഞാൻ ദേ താഴെ സൈഡിൽ ഞാൻ സ്ക്രീൻ കൊടുക്കാം നമ്മുടെ ചാറ്റ്. ഞാൻ മൂപ്പരോട് നല്ല രീതിക്ക് ചൂടായി, കാരണം കയ്യില് ഇത്ര എത്തിയിട്ടും നമ്മുടെ കയ്യിലേക്ക് കിട്ടാണ്ടായപ്പോ നല്ല വിഷമായി. അപ്പൊ ദേ നമ്മുടെ മമ്മി വിശേഷം പറയും, ആ ഒരു എന്താ ശരിക്കും സംഭവിച്ചതെന്ന്. മമ്മിക്ക് നല്ല വിഷമായില്ലേ?
പിന്നെ എല്ലാവരും ചോദിക്കാണ്, നമ്മളായാലും പ്രതീക്ഷിച്ചിട്ടിരിക്കുന്ന ഒരു കാര്യല്ലേ.
അതെ അതെ,
അപ്പൊ അത് കാരണം കൊണ്ട് കേൾക്കുമ്പോ നമുക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റണില്ല എല്ലാവരുടെ അടുത്തും.
ആ ഹോസ്പിറ്റലൈസ് ആയ കാരണം കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റണ്ടായില്ല.
ആ കാരണം അപ്പ വന്നാലും ഹോസ്പിറ്റൽ കേസ്, അതിന്റെ പിന്നാലെ വേറെ ഒരു എന്തെങ്കിലും, പിന്നെ ഇവന്റെ കാലിന്റെ മാറ്റങ്ങള്, അങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞിട്ടുള്ള ഇതായിരുന്നേ.
അതെ, അതെ, നമ്മുടെ ഗോപു ലെങ്ത് വീഡിയോയിൽ ഇപ്പൊ ഇതാണ് വരണേ. പത്ത് പന്ത്രണ്ട് ദിവസത്തിന് കഴിഞ്ഞിട്ട് ഇപ്പൊ ദേ ഗോപുവിന്റെ വലിപ്പം കണ്ടോ, ആരും കണ്ണു വെക്കല്ലേ കേട്ടാ. ഗോപു ഇപ്പൊ ദേ നല്ല സൈസായി, നല്ല ഡുണ്ടു മണിയായി ശരിക്കും അല്ലേ ഗോപു? ഹായ് പറഞ്ഞേ.
അതിനെ ഗോപുവിന് മറ്റുള്ളവരെ പോലെ ഓട്ട ഇത് വരുന്നില്ലല്ലോ.
അതെ, ഓട്ടം കാര്യങ്ങളൊന്നും ഇല്ല.
ആ പക്ഷെ അവൻ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ അവന്റെ ശരീരത്തിൽ നന്നായി പിടിക്കുന്നുണ്ട്. അതാ അതാണ്.
അതെ, പിന്നെ എല്ലാരെക്കാളും സ്പീഡ് കൂടുതലാണ് അല്ലെ?
ഉം സ്പീഡുണ്ട്. പിന്നെ പോരാത്തതിന് സ്റ്റെപ്പൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഇപ്പൊ
സ്റ്റെപ്പ് ഇറങ്ങി അവിടെ പുറത്തേക്കൊക്കെ പോവും, ഓരോ കല്ലും കഷ്ണങ്ങൾ എടുത്തിട്ട് വരും, മരക്കഷ്ണം എടുത്തിട്ട് വരും.
ആ അതെ, കല്ല്, അതെ അതെ
അതിരുന്ന് അതുമ്മ പണിയാണ് ആള്.
അതെ. അപ്പോ ഇതൊക്കെയാണ് സംഭവം. മറ്റേ വീലിന്റെ വിശേഷങ്ങൾ, ഗോപുവിന്റെ വിശേഷങ്ങൾ ഇതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഒരാഴ്ച കൂടി വെയിറ്റ് ചെയ്യാം. പലരും നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലാണെങ്കിലും ശരി, ഷോർട്സിലാണെങ്കിലും ശരി കമന്റ് ശ്രദ്ധിച്ചായിരുന്നു, ഇവന്റെ വീലിന്റെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. കയ്യിൽ കിട്ടാത്ത കാരണം കൊണ്ടാണ്. മൂപ്പരെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആളെനിക്ക് ഫോട്ടോ അയച്ചു തന്നു. മേക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ ഇവരെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്ത ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. അപ്പൊ ഇനി മൂപ്പരെ ഇങ്ങോട്ട് എത്തേണ്ട ഒരു താമസം കൂടിയേ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ ഗോപു, എന്താണ് ഗോപുവിന്റെ പുതിയ വിശേഷങ്ങൾ എന്നിട്ട് നീ നേരിട്ട് പറഞ്ഞ എന്താണ് പുതിയ വിശേഷങ്ങൾ?
എനിക്ക് എന്തുട്ടാ ചേട്ടാ പറയാനുള്ളേ?
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോപുവിനെ കാണാനായിട്ട് എന്തോരം എവിടെ നിന്നൊക്കെ ആൾക്കാർ വരണല്ലേ മമ്മിയെ.
ആ
കൊറേ സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പൊ ഇന്ന് വന്നു, ഇന്നലെ മിനിഞ്ഞാന്ന് വന്നു, അങ്ങനെ കൊറേ സ്ഥലങ്ങളിൽ നിന്നായി എത്തണു. അപ്പോ ഒത്തിരി സന്തോഷമുണ്ട് അല്ലെ? ഒത്തിരി സന്തോഷം.
നല്ല സന്തോഷമുണ്ട്. കാരണം പക്ഷെ ഗോപു ആൾക്കാരൊന്നും വരുമ്പോ അങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങി വരില്ല കേട്ടാ, നമ്മള് ആക്കണം.
അതെ, ഈ ചെറിയ ആറ്റിറ്റ്യൂഡുള്ള ആളാണ് നമ്മുടെ ഗോപു.
ആ ആ മേശയുടെ അടിയിന്ന് ഒരുവിധം ഇതായി സൗണ്ട് ഒക്കെ ഒരു ഇത് കുറഞ്ഞാലൊക്കെ ആളിങ്ങോട്ട് വരുള്ളൂ.
അതെ, കാരണം ആദ്യം ആദ്യമൊക്കെ ഞങ്ങള് നേരെ പോയി ഡൈനിങ് ടേബിളിന്റെ ചോട്ടിൽ പോയി ഇരിക്കും.
നമ്മളായിട്ട് എടുക്കണം.
എന്നിട്ട് ഞങ്ങളൊന്ന് വീക്ഷിക്കും അല്ലെ, ആള് സേഫ് ആണോ എങ്ങനെയൊക്കെയാണോ ഞങ്ങളൊന്ന് വീക്ഷിക്കും.
അതെ.
എന്നിട്ട് മാത്രമേ ഞങ്ങളൊന്ന് പുറത്തേക്ക് വരൂ അല്ലെ ഗോപു, അല്ലെ? ആ ആണ്. അപ്പോ ഇനി വരുന്ന ആൾക്കാർ ശ്രദ്ധിച്ചോട്ടോ, ഞങ്ങൾ ഇച്ചിരി ആറ്റിറ്റ്യൂഡ് ഒക്കെ ഇടും. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇനി എന്തായാലും നമ്മൾ ഇനി കഴിഞ്ഞ വട്ടം ചെയ്ത പോലെ ഒന്നരാട ദിവസങ്ങൾ നമ്മൾ വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യും. ഇച്ചിരി ശരിക്കും വീല് കിട്ടി കഴിഞ്ഞിട്ട് വലിയൊരു ബിഗ് സർപ്രൈസ് പോലെ ഒരു വീഡിയോ ചെയ്യാനായിരുന്നു പ്ലാൻ. പക്ഷെ ആകെ പൊളിഞ്ഞു പോയി അല്ലെ, ആകെ പൊളിഞ്ഞു പോയ കാരണം കൊണ്ടാണ്.
അതല്ല, ഒന്നും കൂടി ഭയങ്കര വിഷമാണ്. കാരണം പറഞ്ഞിട്ട് ആ ഡേറ്റ് ഇങ്ങനെ മാറി പോകുമ്പോഴേ അത് എന്തൊക്കെയോ ഒരു തടസ്സം പോലെ.
അതെ അതെ, പിന്നെ ആൾക്കാരുടെ മുന്നിൽ ഞാൻ കള്ളൻ ആവുന്നൊരു ഇതാവും. കാരണം നമ്മള് പതിനാലാം തീയതി ഫിക്സ് ആയിട്ട് പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞപ്പോ നമ്മള് ഒന്നോ രണ്ടോ പേരോടല്ല നമ്മൾ ഉത്തരം പറയണ്ടേ, നമ്മളെ വാച്ച് ചെയ്യുന്ന എൺപതിനായിരം ആൾക്കാരെടുത്ത് നമ്മള് ഉത്തരം പറയണം. അപ്പോ അത് കാരണം കൊണ്ട് തന്നെയാണ് വേഗം തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. ഇതാണ് കാരണം. മൂപ്പര് ആക്സിഡന്റ് ആയി, അത് കാരണം കൊണ്ടാണ് ഈ സംഭവം ലേറ്റ് ആയേ. പിന്നെ വേറെ പുതിയ വിശേഷങ്ങൾ പറയാന്ന് വെച്ചത് നമ്മുടെ റെസ്ക്യൂ ചെയ്ത നമ്മുടെ ബെല്ലക്കുട്ടി. ബെല്ലക്കുട്ടി ഇതേ നല്ല ഉറക്കാണ് കേട്ടോ. ബെല്ലക്കുട്ടി ഇതേ ഏറെക്കുറൊക്കെ ക്ഷീണം മാറി ഇപ്പൊ അത് ഉച്ച മയക്കത്തിലാണ് കണ്ടോ. ഇപ്പൊ നല്ല ഉഷാറായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സാധനങ്ങളൊക്കെ ഏകദേശം നശിപ്പിച്ചു തുടങ്ങിയല്ലേ മമ്മിയ?
അയ്യോ, നശിപ്പിക്കുന്ന കാര്യത്തിൽ പറയണ്ട.
അതെ, എല്ലാ കാര്യങ്ങളും നശിപ്പിച്ചു തുടങ്ങി, ആകെ സീനബിൾ ആയി തുടങ്ങി. പിന്നെ ഉള്ള വിശേഷങ്ങൾ നമ്മുടെ പുതിയ കുഞ്ഞുമക്കളാണ്. കുഞ്ഞുമക്കളുടെ വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ എല്ലാരും ബാക്കി എല്ലാവരും ഉറക്കത്തിലാട്ടോ. ഇതേ കണ്ടോ ഒരാളിപ്പോ ദേ ഇതാരാ? ആ ഇത് ആൺകുട്ടിയാണ്. കുറെ പേര് നമ്മുടെ ഷോർട്സിലാണെങ്കിലും കമ്മ്യൂണിറ്റി പോസ്റ്റിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമുക്ക് റിപ്ലൈ വരുന്നുണ്ട് അല്ലേ മമ്മിയ?
അതെ അതെ.
നമ്മൾ ഷോർട്സില് ഇപ്പോ കുറെ പേര് റിപ്ലൈ അയച്ചപ്പോ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും റിപ്ലൈ അയച്ചപ്പോ നമ്മൾ പറഞ്ഞു ഇപ്പോ ആർക്കും കൊടുക്കണില്ല അല്ലെ, കുറച്ചൊക്കെ ഒന്ന് ഉഷാറാവട്ടെ.
ഒന്ന് ഉഷാറായിട്ട് കൊടുക്കണുള്ളൂ.
കണ്ടോ ആള് അവന് ഇച്ചിരി വീക്കാണ്, ഹെൽത്ത് ആയിട്ടില്ല.
തീരെ ഹെൽത്ത് അല്ല അവർക്ക്, ഹെൽത്തി ആയിട്ടില്ല. ആ,
കുറച്ചൊരു നല്ലൊരു ഗുണ്ടുമണിയൊക്കെ ആക്കി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് വാക്സിൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും ഹാൻഡ് ഓവർ ചെയ്യും. അഫ്കോഴ്സ് നമ്മൾ അഡോപ്ഷൻ കൊടുക്കും. കുറച്ചൊക്കെ കഴിയട്ടെ. കണ്ടോ അതെ ഇതൊക്കെ കണ്ടോ, നല്ല എന്താ പറയാ ഈ ചെറിയ എന്നിട്ട് പറയാ ശരിക്കും ഈ അണ്ണാൻ കുഞ്ഞുങ്ങളുടെ പോലെയാണ് ഇരിക്കണ ഒക്കെ, അത്രയ്ക്ക് വലിപ്പമായിട്ടുള്ളൂ.
അത്രയ്ക്കായിട്ടുള്ളൂ വലുപ്പം കൊണ്ടായാലും.
ശരിക്കും ആ പിള്ളേർക്ക് അമ്മയുടെ പാല് കിട്ടേണ്ട ആ ഒരു സമയമായിരുന്നു. പക്ഷെ ഇത് കിട്ടാത്ത കാരണം കൊണ്ടാണ് ഇച്ചിരി വീക്കായത് കേട്ടോ. പിന്നെ ഇവിടെ ഒരാൾ കിടന്നുറങ്ങാണ്. ബാക്കിയുള്ളവർ എവിടെയാ അമ്മയാ?
ദേ ഒരാളവിടെ ബെല്ലേടെ അടുത്ത്
ആ ഒരാള് നമ്മുടെ ബെല്ലക്കുട്ടിയുടെ അടുത്ത്, വേറൊരാൾ എവിടെയോ കിടക്കാണ്. അതായത് നമ്മുടെ ജെറുമോ കിടക്കണ കണ്ടോ, നമ്മുടെ ജിമ്മിക്കുട്ടെ, നമ്മുടെ ഗോപു.
ജിമ്മി.
ഇതാട്ടാ ഗോപുവിന്റെ സ്ഥലം. ഇവിടെ ഇരുന്നിട്ടാണ് ആശാൻ ആൾക്കാരെ വീക്ഷിക്കുക. പിന്നെ നമ്മുടെ പാപ്പു, പാപ്പു പാപ്പു ദേ ഇന്ന് കുളിച്ച് സുന്ദരകുട്ടപ്പനായി ഇപ്പൊ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ എന്തായാലും നമ്മളിവിടൊക്കെ തന്നെ കാണും, വീഡിയോസ് ഇനി വരും. അപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇത് കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ പറ്റാഞ്ഞ. ഇനി എന്തായാലും ഒന്നരടം ഒന്നരടം നമ്മൾ അപ്ഡേറ്റ്സ് ആയിട്ടും പുതിയ വിശേഷങ്ങളായിട്ട് വരും. പിന്നെ നമ്മുടെ പുറത്തുള്ള നമ്മുടെ രണ്ട് മക്കളുടെ വീഡിയോ അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നുണ്ട്. So stay tuned. അപ്പോ അടുത്ത്
ഒരു മിനിറ്റ്, മാളു മാ നിങ്ങളിപ്പോ മാളുവിനെ കണ്ടില്ലല്ലോ?
ആ
മാളു ഇവിടെ ഇല്ല, മാളുവിനെ കൂട്ടിലാക്കിയിരിക്കുകയാണ്.
ആ എന്താ
മാ മാളുവിന് ഹീറ്റായിട്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഇനി അല്ലെങ്കിൽ അടുത്ത ഇതേപോലെ ഞങ്ങൾ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും.
അതെ, അപ്പൊ അത് കാരണം കൊണ്ട് നമ്മള് മുകളില് ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ വിശേഷങ്ങള്. ഇത്രേ ഉള്ളൂ എന്നല്ല, ഇതാണ് പുതിയ വിശേഷങ്ങള്. അടുത്തടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോ ഞങ്ങള് അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.
ബൈ.